പുതുതായി വന്ന നെറ്റ് മെറ്റീരിയലാണ്. ലൈറ്റ് റോസ്, നല്ല പിങ്ക് കളറ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ, കാണാൻ നല്ല ഭംഗിയാണ്. സ്കിന്നിൻ്റെ കളറ്. ഇത് മറ്റൊരു വാടാമല്ലി, വാടാമല്ലിയല്ല, ഒരു പ്രത്യേക കളറ് കണ്ടോ, നല്ലൊരു കളറ്, നല്ല ഭംഗിയുള്ള കളറാണേ. നല്ല നല്ല രസമുള്ള കളറാണ്. അതിൻ്റെ ചേരണത ഒരു ഇതുണ്ട്, ക്രേപ്പ് മെറ്റീരിയലും ഉണ്ട് കണ്ടോ. ശരിക്കും കളർ ഇതിനകത്തേക്ക് വന്നിട്ടില്ല. നമുക്ക് ശരിക്കുള്ള നെറ്റിൻ്റെ കളറല്ല ഈ വന്നതാണ്. ഇത് ബ്ലൂ കളറ്, ലൈറ്റ് ബ്ലൂ, ആകാശനീല, ആകാശനീല കളറാണ്. നല്ല ഭംഗിയുള്ള കളറ്. ഇത് അതിൻ്റെ ക്രേപ്പ് കളറ്. പാൻറ്റ് തയ്ക്കാം, ലൈനിങ് ഇടാം, എല്ലാത്തിനും കൂടെ ഒരേ സൈസ് മതി. ഇത് മറ്റൊരു മെറ്റീരിയൽ, ഇത് ഒരു നെറ്റിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. നെറ്റിന്ന് നല്ല നെറ്റല്ല, വേറൊരു സൈസ് നെറ്റ് കണ്ടോ. ഗോൾഡൻ വർക്കുമായിട്ട് ഒരു നല്ല മെറ്റീരിയലാണ്. ചുരിദാർ തയ്ക്കാൻ ലാവൻഡർ കളറിൽ നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ, നല്ല തിളക്കമുള്ള മെറ്റീരിയൽ. അത് തിളക്കമുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ. ഇതുകൊണ്ട് ചുരിദാർ തയ്ച്ചിട്ട് ഗോൾഡൻ നല്ല കളറിലുള്ളൊരു പാൻറ്റ് തയ്ച്ചിട്ട് നല്ല സൂപ്പറായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. ഇത് നല്ലൊരു പച്ച, നല്ല പച്ചയാണേ, നല്ല നല്ല ഭംഗിയുള്ള നെറ്റിൻ്റെ പച്ച, നല്ല ഭംഗിയുള്ള കണ്ടോ, എന്തൊരു ഭംഗിയാന്ന് നോക്കി ആ പച്ച. ആ പച്ചയ്ക്ക് പറ്റിയ കാല് തയ്ക്കാനായിട്ട് poly cotton, cotton silk, poly cotton അല്ല, കോട്ടൺ സിൽക്ക്, നല്ല നല്ല മെറ്റീരിയൽ, കോട്ടൺ സിൽക്ക് കണ്ടോ. അത് നല്ല ഡാർക്ക് പച്ചയാണ്. ആ പച്ചയൊന്നും ഇതിനകത്ത് കളറിൽ വന്നിട്ടില്ല. നല്ല ഭംഗിയുള്ള 44 ഇഞ്ച് വീതിയുടെ കോട്ടൺ സിൽക്കിൻ്റെ മെറ്റീരിയൽ. ഇത് വേറൊരു മെറ്റീരിയൽ. ആ മെറ്റീരിയലിൻ്റെ കൂടെ ആ മഞ്ഞ വരുമ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കി. ആ പച്ചയുടെ കൂടെ ആ മഞ്ഞ കണ്ടോ, ആ മഞ്ഞ നല്ല ചേർച്ചയാട്ടോ. പാൻറ്റ് തയ്ക്കാൻ ആ പഞ്ഞി, ടോപ്പ് തയ്ക്കാൻ ആ നെറ്റ് മെറ്റീരിയലും കൂടെ നല്ല ചേർച്ചയാണ് കണ്ടോ. അത് കോട്ടൺ സിൽക്കാണേ, വാടാമല്ലി കളറ് പച്ച കോട്ടൺ സിൽക്ക്, 44 ഇഞ്ച് വീതിയുടെ കോട്ടൺ. ഇത് മഞ്ഞ. ഈ മഞ്ഞ കൊണ്ട് ടോപ്പ് തയ്ക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ടോപ്പ് തയ്ക്കാനും ഒക്കെ നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. കോട്ടൺ സിൽക്കാണേ, 44 ഇഞ്ച് വീതിയുള്ള.